ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചൂട് കാലത്ത് നമുക്ക് വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ നല്ല കൂളിങ്ങും ആയിട്ടുള്ളൊരു ഷേക്കാണിത്. അപ്പോൾ iraani shake ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത് രണ്ട് റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം നോക്കിയെടുക്കുക. നന്നായിട്ട് പഴുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു ചവർപ്പ് നമ്മൾ ആ shake കുടിക്കുന്ന സമയത്ത് വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നല്ല പഴുത്ത് നോക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെറിയ പീസാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുക, മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. വലിയ പീസായി കഴിഞ്ഞാൽ ചിലപ്പോൾ അരയാതെ വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ നമ്മുടെ ഫ്രീസറിൽ വെച്ചിട്ടുള്ള പാല് നല്ല കട്ടിയായിട്ടുള്ളതാണ്, അത് രണ്ട് സ്കൂപ്പോളം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല തിക്കായിട്ട് വരാൻ ഇതുപോലെ കട്ടിയാക്കിയിട്ടുള്ളത് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു മൂന്ന് സ്പൂണ് ഹോർലിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർക്കാം, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം, അല്ലെങ്കിൽ ഇത് മധുരം ഉണ്ടാവും. അപ്പോൾ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കുട്ടികളൊക്കെ ആകുമ്പോൾ തുള്ളി മധുരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവരത് കഴിച്ചോളും. നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചെയ്യേണ്ടത് ലാസ്റ്റ് കുറച്ച് ഹോർലിക്സ്, ഒരു അര സ്പൂൺ ഹോർലിക്സ് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള നട്ട്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഉണക്കമുന്തിരി അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബദാമും അങ്ങനത്തെയൊക്കെ പിസ്തയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ആകുമ്പോഴേക്കും നമ്മുടെ iraani shake റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, നല്ല കൂളിംഗാണ്. നമുക്കിത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സുഖം കിട്ടും ഈ ഒരു ചൂടത്ത്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.